ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ അര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ജീരകശാല റൈസോ അല്ലെങ്കിൽ നമ്മുടെ കൈമ റൈസൊക്കെ ഉണ്ടല്ലോ, ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുന്ന ആ ഒരു റൈസാണ് കേട്ടോ വേണ്ടത്. പച്ചരി എടുത്ത പോലെ തന്നെ അര കപ്പാണ് ഈ ഒരു അരിയും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കണം. മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഈ ഒരു അരി മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. അര കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അളവുകളൊക്കെ കൃത്യമായാലാണ് കേട്ടോ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ ദോശമാവിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവം, ഒരുപാട് ലൂസായി പോവരുത്. ഇനി ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കണം. ഒരുപാട് ഓയിലൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് ഓയിലായാൽ ഇത് നെയ്യപ്പം പോലെ പൊങ്ങി വരും. നമുക്ക് കുറച്ച് പരന്ന ഷേപ്പിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഇത്തിരി ഓയിൽ താഴെ ഭാഗത്ത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പലഹാരത്തിൻ്റെ പ്രത്യേകത ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ആര് പോലെ വരും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, ആര് പോലെ ഇങ്ങനെ തെളിഞ്ഞ് കാണാം. ഇത് പരന്ന ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ നെയ്യപ്പം പോലെ പൊങ്ങി വരാൻ പാടില്ല. ഇനി ഇതിൻ്റെ നടുഭാഗം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ കുറച്ച് ഓയിൽ ഇങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് കുഞ്ഞിക്കലത്തപ്പം എന്നാണ് കേട്ടോ പറയാറുള്ളത്. കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുറേ പേർക്ക് അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നല്ല ആരൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉൾവശം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank.